എല്ലാവർക്കും ഈക്വൽസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ പറയുന്നത് C P O W C P O എക്സാമിനെ കുറിച്ചാണ്. കുറച്ചധികം ആളുകൾ കമന്റ് ബോക്സിൽ, കഴിഞ്ഞ വീഡിയോയുടെ കമന്റ് ബോക്സിൽ കുറച്ച് കാര്യങ്ങൾ സംശയമായിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കമന്റ് ബോക്സിൽ ചോദിക്കുന്നത് എന്താണോ അത് അടുത്ത ദിവസം ഒരു വീഡിയോ ആയിട്ട് ചെയ്യാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ചെയ്യാൻ കാണാത്ത ആളുകൾ, പ്രത്യേകിച്ചും പുതിയ ആളുകളുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണുക. നിങ്ങളുടെ ഇനി വരുന്ന എക്സാമിന് C P O W C P എക്സാമുകൾക്ക് നിങ്ങളുടെ സ്ട്രാറ്റജി എങ്ങനെ ആയിരിക്കണം എന്നാണ് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തായാലും അത് പ്രയോജനപ്പെടും. അപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് സി പി ഒയുടെ എക്സാം എന്നായിരിക്കും, അതുപോലെ തന്നെ നിയമനത്തിന്റെ അവസ്ഥ, നിയമന നില എങ്ങനെയായിരിക്കും തുടങ്ങിയ കാര്യങ്ങളാണ്. നേരെ നമ്മൾ വീഡിയോയിലേക്ക് അങ്ങ് പോവുകയാണ്. അതിനു മുമ്പിട്ട് ഈക്വൽസിന്റെ സി പി ഒയുടെ ബാച്ച് ഈ വരുന്ന ഒന്നാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണ്, സി പി ഒയുടെ കാര്യത്തിൽ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോൺഫിഡൻ്റ് ആണ്. കാരണം വർഷങ്ങളായിട്ട് നമ്മുടെ സി പി ഒയുടെ കോഴ്സ് ചെയ്യുന്നതാണ്. നമ്മുടെ റിസൾട്ട് നിങ്ങൾ നോക്കിയാൽ മതി. എല്ലാ ബറ്റാലിയനിൽ നിന്നും ഒരു വലിയ നമ്പർ ഈക്വൽസിന്റെ കുട്ടികൾ തന്നെയാണുള്ളത്. അത് നമുക്ക് സി പി ഒക്ക് നമുക്ക് കിട്ടുന്ന അഡ്വാൻറ്റേജ് ആണ്. മറ്റ് പല എക്സാമുകൾക്കും നമുക്കതില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ സി പി ഒക്ക് നമുക്ക് അത്യാവശ്യം ഭയങ്കര റിസൾട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ സി പി ഒയുടെ കോഴ്സുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയുന്നതിന് താഴെ കാണുന്ന നമ്പറിൽ സി പി ഒന്നോ ഡബ്ല്യു സി പി ഒന്നൊക്കെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ മുഴുവൻ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അത് സ്പെഷ്യൽ ടോപ്പിക്കിനായിട്ടൊരു ബാച്ച് ഉണ്ട്. അതല്ലാതെ എൻ്റയർ കോഴ്സിന് വേണ്ടിയിട്ടും രണ്ട് ബാച്ചുകളുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അത് എൻ്റയർ കോഴ്സിൻ്റെ ഫീസാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾ സ്പെഷ്യൽ ടോപ്പിക് ഫുൾ കംപ്ലീറ്റ് ചെയ്യും, അതും ഏറ്റവും പുതിയ സിലബസ് അനുസരിച്ച്. അതുപോലെ തന്നെ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മുഴുവൻ സിലബസും, ഈ സി പി ഒയുടെ ഡബ്ല്യു സി പിയുടെ മുഴുവൻ സിലബസും കവർ ചെയ്യുന്ന രീതിയിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എൻ്റയർ കോഴ്സിൻ്റെ ഫീസാണ് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും അത് പ്രയോജനപ്പെടും. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എക്സാം എന്നായിരിക്കും എന്നുള്ളതാണ്. നോക്കി, എക്സാമിന്റെ മോസ്റ്റ് പ്രോബബിൾ ചാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയ് മാസത്തിലാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തിലായിരിക്കും മിക്കവാറും എക്സാം ഉണ്ടാകുക. ഇനി അങ്ങോട്ടൊന്ന് മാറിക്കഴിഞ്ഞാൽ മാക്സിമം ജൂലൈ ആണ്. ജൂലൈയിലേക്ക് പോകാനുള്ള സാധ്യത കുറവാണ്. മെയ്യിലോ ജൂണിലോ എക്സാം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങൾ പഠിക്കുമ്പോൾ മെയ് മാസത്തിൽ എക്സാം ആണെന്ന ധാരണയോട് കൂടിയായിരിക്കണം പഠിക്കാൻ. അതിനപ്പുറത്തേക്ക് ജൂലൈയിലായിരിക്കും, ഓഗസ്റ്റിലായിരിക്കും, സെപ്റ്റംബർ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ അതൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ താഴെ വന്നിട്ട് എക്സാം എന്നായിരിക്കും എന്ന് ചോദിക്കുന്ന തന്നെ അതിൻ്റെ ആവശ്യമില്ലടേ. നിങ്ങൾ അങ്ങനെ നോക്കണ്ട. മെയ് മാസത്തിൽ എക്സാം നടക്കും. നമുക്കിനി എത്ര സമയമുണ്ട്? ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, അങ്ങനെ കുറച്ച് സമയങ്ങളേ ഉള്ളൂ. അത് സ്ട്രാറ്റജി ഇട്ട് വേണം നിങ്ങൾ പഠിച്ചു പോകാൻ. അല്ലാതെ ഓഗസ്റ്റിൽ സെപ്റ്റംബറിൽ എന്നൊക്കെ ചില ആളുകളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആയിക്കോട്ടെ, നമുക്ക് എന്ത് വേണം, നമുക്കൊരു നാല് മാസമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പഠിച്ചു പോകുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ അത് സെറ്റിലായി. മെയ് മാസത്തിൽ നമ്മുടെ എക്സാം നമ്മളങ്ങ് ഫിക്സ് ചെയ്യുകയാണ്. ജൂണിൽ ചിലപ്പോൾ പ്രതീക്ഷിച്ചാൽ മതി എന്നൊരു സത്യമുണ്ട്, അതവിടെ നിൽക്കട്ടെ, നിങ്ങളതങ്ങ് മറന്നേക്ക്. ഇനി രണ്ടാമത്തത് നിയമനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. സി പി ഒയുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യാൻ തന്നെ എനിക്ക് പേടിയാണ്. അത് കാരണം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഈ രണ്ട് കഴിഞ്ഞ വീഡിയോയിൽ, കഴിഞ്ഞ വീഡിയോ അല്ല, തൊട്ട് കുറച്ച് നാൾ മുമ്പുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ് ബാക്കിയുള്ള സി പി ഒയുടെ നിയമനനില എങ്ങനെ ആയിരിക്കും, കഷ്ടമായിരിക്കും എന്ന് പറഞ്ഞു, വലിയ കട്ട് ഓഫ് കൂടുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്കൊരു പോസിറ്റീവ് സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഉള്ള ലിസ്റ്റുകളേക്കാൾ കുറച്ചുകൂടി ഭേദപ്പെട്ട നിലയിൽ അഡ്വൈസ് പോകാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. അത് സർക്കാരിൻ്റെ ലാസ്റ്റ് വർഷം എന്ന ആ ഒരു റിലേഷൻ വെച്ചുകൊണ്ടാണ്, അല്ലാതെ വേറെ എന്തെങ്കിലും പുഴുങ്ങി തരുമെന്നോ അല്ലെങ്കിൽ ഞാൻ കബഡി തരത്തിയൊന്നുമല്ല പറയുന്നത്. ആ ഒരു പോസിബിലിറ്റി വെച്ചാണ് പറയുന്നത്. ആ ഒരു ചാൻസ് നിങ്ങൾക്ക് എന്തായാലും ഉണ്ട്. അപ്പോൾ ആ ഒരു ചാൻസ് വെച്ചുകൊണ്ട് എന്തായാലും നിയമനം കൂടും. അത് ഡബ്ല്യു സി പി ഒ എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് സി പി ഒയേക്കാൾ കൂടുതൽ ഉയർന്ന കട്ട് ഓഫും അതിനേക്കാൾ വലിയ കോമ്പറ്റീഷനുമാണുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് വേണം പഠിക്കാൻ. എൽ ഡി എക്കാൾ എത്രയോ എത്രയോ വലിയ എക്സാമാണ് ഡബ്ല്യു സി പി എന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് അതിനുള്ള മനസ്സുണ്ടെങ്കിൽ മാത്രം ഡബ്ല്യു സി പി ഒക്കെ ഇറങ്ങുക. അതുപോലെ തന്നെ ഇത് രണ്ടും ഒരുമിച്ച് പഠിച്ചു നോക്കുക. നേരത്തെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതാണ്, എൽ ഡി അവിടെ കിടക്കുന്നേ ഉള്ളൂ. എന്തായാലും നിങ്ങൾ W C P O exam എഴുതുന്നവരായാലും അതോ സി പി ഒ എക്സാം എഴുതുന്നവരാണെങ്കിലും നിങ്ങൾ മറ്റ് എക്സാമുകൾ അതേ ടൈമിൽ തന്നെ കവർ ചെയ്ത് പോകുന്ന സിലബസ് കവർ ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്. സി പി ഒ എക്സാമിന് വേണ്ടി പഠിക്കുന്ന ആൾ അല്ലെ ഡബ്ല്യു എക്സാമിന് ഡബ്ല്യു സി പിക്ക് വേണ്ടി പഠിക്കുന്ന ആളുകൾ പ്ലസ് ടു ലെവൽ എക്സാമിനുള്ള മുഴുവൻ പ്രിപ്പറേഷൻ ഒരുമിച്ച് വേണം നടത്താൻ. അല്ല സി പി ഒക്കും പഠിച്ച് സി പി ഒ മാത്രം ഫോക്കസ് ചെയ്ത് അതും കിട്ടാതെ ഡബ്ല്യു സി പി ഒ മാത്രം ഫോക്കസ് ചെയ്ത് അതും അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ സി പി ഒ പഠിക്കുന്നുണ്ട് എക്സൈസ് നോക്കുക, ഫയർഫോഴ്സ് നോക്കുക, എല്ലാം പഠിക്കുക. ഫയർഫോഴ്സിനൊക്കെ നല്ലൊരു മാർക്ക് വാങ്ങാൻ പറ്റുവാണെങ്കിൽ ഉറപ്പായിട്ട് സി പി ഒ ലിസ്റ്റിലുണ്ടാവും. അങ്ങനെ ഇവിടുത്തെ കുറച്ച് ആളുകൾ അങ്ങനെ ഫോക്കസ് ചെയ്ത് നല്ല റാങ്കിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ സി പി ഒ അവർ പോയില്ല, അവർ ഫയർഫോഴ്സ് കിട്ടിപ്പോയ ആളുകളാണ്. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ എക്സാമിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു, നിയമനത്തിൻ്റെ കാര്യം പറഞ്ഞു. പിന്നെ നിങ്ങൾക്ക് അറിയേണ്ടത് ഏജിൻ്റെ കാര്യമാണ്. ഏജിൻ്റെ കാര്യത്തിൽ ക്ലാരിഫിക്കേഷൻ ഞാനല്ല തരേണ്ടത്. ഡിസംബർ മുപ്പത്തൊന്നിന് നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് അതിനകത്ത് ഡേറ്റ് ഉണ്ടാവും. എന്ന് മുതൽ എന്ന് വരെയാണ്. തൊണ്ണൂറ്റെട്ട് രണ്ടായിരത്തി ആറായിരിക്കും മിക്കവാറും വരാൻ സാധ്യതയുള്ളത് എന്ന് നോക്കുക. എന്തായാലും ഞാൻ അത് കറക്റ്റായിട്ട് വേണമെങ്കിൽ കമന്റ് ബോക്സിൽ ഇട്ടേക്കാം. അത് ഞാനല്ല പറയേണ്ട കേട്ടോ, എനിക്കത് കൺഫേം ചെയ്യാൻ പറ്റാത്തത് സാധാരണഗതിയിൽ നമ്മൾ ഏജ് കാൽക്കുലേറ്റ് ചെയ്യുന്ന നോട്ടിഫിക്കേഷൻ അനുസരിച്ചാണ്. അപ്പോൾ നോട്ടിഫിക്കേഷനകത്ത് കൃത്യമായിട്ട് ഡേറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടാവും. അതിനകത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് എന്തായാലും കാൽക്കുലേറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ജനറൽ ആയിട്ടുള്ള ഏജ് നിങ്ങൾക്ക് അറിയാമല്ലോ. ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ്റെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് ഈ പറയുന്ന ഏജിനകത്ത് വരണമെന്നുള്ള ഇരുപത്തി ആറ് വയസ്സാണെങ്കിൽ ഇരുപത്തി ആറ് വയസ്സിനകത്തായിരിക്കണം. ഒ ബി സി ആണെങ്കിൽ ഇരുപത്തൊമ്പത് വയസ്സിനകത്തായിരിക്കണം. ഇനി പറയുന്ന എസ് സി എസ് ടി വിഭാഗങ്ങളാണെങ്കിൽ മുപ്പത്തിയൊന്ന് വയസ്സിനകത്ത് നിൽക്കണമെന്നുള്ളതാണ് നമ്മുടെ ഏജ് റൂൾ എന്ന് പറയുന്നത്. അതായത് നോട്ടിഫിക്കേഷൻ എൻഡ് ചെയ്യുന്ന ഡേറ്റ് വെച്ചാണ് പറയുന്നത്. അപ്പോൾ പ്രിപ്പറേഷനൊക്കെ നന്നായി നടക്കട്ടെ, ഇപ്പോഴേ തുടങ്ങണം. കുറേ ആളുകൾ ഇപ്പോഴും ഒന്നും അറിയാത്ത പോലെ ആ നോട്ടിഫിക്കേഷൻ വരട്ടെ എന്നിട്ട് നോക്കാം. നോട്ടിഫിക്കേഷൻ വരും, നിങ്ങൾ അത് നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ജോലിയാണ് വേണ്ടതെങ്കിൽ ഏറ്റവും നല്ല ചാൻസ് സി പി തന്നെയാണ്. പക്ഷേ പഴയ പോലെ അല്ല, കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു സംശയം, സ്പെഷ്യൽ ടോപ്പിക്ക് മാറുമോ എന്നുള്ളതായിരുന്നു. സ്പെഷ്യൽ ടോപ്പിക്ക് പല ആളുകളും മാറില്ല, മാറും, അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത അഭിപ്രായങ്ങൾ യൂട്യൂബേഴ്സ് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് ഉറപ്പായിട്ടും മാറും. നേരത്തെ ഇത് മാറാത്തതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആപ്ലിക്കബിലിറ്റിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് തന്നെ പി എസ് സിക്ക് അതൊരു എന്താണ് അതൊരു ഡിഫൻസായി എടുത്തുകൊണ്ട് വെക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷേ ഇനി അങ്ങോട്ട് വരുന്ന എക്സാമിന് അത് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മുടെ നാട്ടിൽ നിലവിലില്ലാത്ത ഒരു സാധനമാണ്. ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന I P C ആണെങ്കിലും സി ആർ പി സി ആണെങ്കിലും പണ്ട് നടന്ന പാസ്റ്റിൽ നടന്ന കേസുകളുമായി ബന്ധപ്പെട്ട് മാത്രമാണ് അത് ചാർജ് ചെയ്ത് വെച്ചേക്കുന്നത്, ചാർജ് ചെയ്ത് വെച്ചേക്കുന്ന സെക്ഷനുകളാണ്. അപ്പോൾ ഇനി നിങ്ങൾ പുതിയ പോലീസുകാരത് പഠിക്കേണ്ട ആവശ്യമില്ല. കുറച്ചൊക്കെ പഠിക്കാം, എന്നാൽ വലിയ കാര്യമായ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നാലും ഇനി നിങ്ങളെ പഴയ നിയമങ്ങൾ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഇനി അതെന്തായാലും പി എസ് സി ചെയ്യത്തില്ല. പി എസ് സി ചെയ്ത് കഴിഞ്ഞാൽ ചലഞ്ച് ചെയ്യാൻ പറ്റും.
അതെന്തായാലും ചലഞ്ച് ചെയ്യപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. കഴിഞ്ഞ തവണ ആ പറയുന്ന സെൻട്രൽ ഗവൺമെന്റ് തന്നെ ഡിസ്ക്രിപ്ഷൻ പവർ കൊടുത്തുകൊണ്ട് തന്നെയാണ് ആ ഒരു ഡെഡ് ലൈറ്റ് വെച്ചുകൊണ്ടാണ് നമുക്ക് ആ സ്പെഷ്യൽ ടോപ്പിക് ഇല്ലാത്തത്. ഇത്തവണ അതിൻ്റെ ഒരു കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല. ഈ മേഖലയിൽ നിൽക്കുന്ന ആളെന്ന നിലയിൽ ഞാൻ പറയാം, എന്തായാലും സ്പെഷ്യൽ ടോപ്പിക്ക് പുതിയ സ്പെഷ്യൽ ടോപ്പിക് തന്നെയാണ്. പഠിച്ചു തുടങ്ങുക. പുസ്തകങ്ങൾ ഇറങ്ങിയെങ്കിൽ പുസ്തകങ്ങൾ വെച്ച് തന്നെ പഠിക്കുക. സിലബസ് ആദ്യം നിങ്ങൾ പുതിയ ആളുകളാണെങ്കിൽ പുതിയ ആളുകളാണെങ്കിൽ നിങ്ങൾ ആദ്യം മിനിമം ചെയ്യേണ്ട കാര്യം ഞാൻ എപ്പോഴും പറയുന്നതാണ്, കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞതാണ്, ആ സിലബസ് എടുത്തൊന്ന് വായിച്ചു നോക്കുക. അതിൻ്റെ സിലബസിൽ പ്രയോറിറ്റി കൊടുക്കുന്ന ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്ന എനിക്ക് പാടുള്ളത് ഈ ഒരു ധാരണ ആദ്യം ഉണ്ടാക്കുക. അതിനുശേഷം മാത്രം പോയിട്ട് നിങ്ങൾ കോഴ്സ് എടുക്കുകയോ പാട്ട് പാടുകയോ എന്ത് ചെയ്ത് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ആദ്യം ചെയ്യേണ്ട, പഠിക്കാൻ പോകുന്ന ആളാണെങ്കിൽ ആദ്യം ചെയ്യേണ്ട സിലബസ് പഠിക്കുക. സിലബസ് പഠിച്ചു കഴിഞ്ഞിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ ജസ്റ്റ് ഒന്ന് മാർക്ക്, ക്വസ്റ്റ്യൻ പേപ്പർ നൂറ് നൂറ് വാങ്ങിക്കാനല്ല, ക്വസ്റ്റ്യൻ പേപ്പർ എന്താണെന്നെങ്കിലും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. പുതിയ ആളുകളാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അങ്ങ് അവസാനിപ്പിക്കുകയാണ്. ഞായറാഴ്ചയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സി പി ഒ ആയിട്ട് ബന്ധപ്പെട്ടതോ ഡബ്ല്യു സി പി ആയിട്ട് ബന്ധപ്പെട്ടതോ ഫയർഫോഴ്സുമായി ബന്ധപ്പെട്ട ഫോഴ്സുമായി ബന്ധപ്പെട്ട മറ്റ് കോഴ്സുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ പോലീസ് ഡ്രൈവറിന്റെ പുതിയ ബാച്ച് നമ്മൾ എടുക്കാൻ പോകുന്നുണ്ട് കേട്ടോ. പോലീസ് ഡ്രൈവറിന്റെ നമുക്ക് രണ്ട് ജില്ലകളിൽ ഫസ്റ്റ് റാങ്ക് ഉൾപ്പെടെ നമുക്ക് പോലീസ് ഡ്രൈവർ കിട്ടിയിട്ടുണ്ടായിരുന്നു. പോലീസ് ഡ്രൈവറിനും അമ്പത് മാർക്ക് അറിയാം, മുപ്പത് ഇരുപത് സ്പെഷ്യൽ ടോപ്പിക് വരുന്നുണ്ട്. അതും നമ്മൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് റാങ്ക് കിട്ടുന്ന രീതിയിലാണ് നമ്മുടെ ക്ലാസ്സുകൾ പോകുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയുന്നതിന് താഴെ കാണുന്ന സ്ക്രോൾ ചെയ്യുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇനി ഇതൊന്നും കോഴ്സൊന്നും എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വിവരങ്ങൾ അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ സോറി താഴെ കാണുന്ന കമന്റ് ബോക്സിൽ നിങ്ങളത് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ദിവസം വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ തന്നെ ഞാൻ അതിൻ്റെ അഭിപ്രായം അതിൻ്റെ മറുപടി ഞാൻ ഇട്ടേക്കാം. ചാനലും ചാനലിലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക.